നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരെയുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് സ്ക്വാഡ് ഇന്ന് പ്രഖ്യാപിച്ചപ്പോൾ Shreyas Iyer സ്ക്വാഡിലില്ല, അതുപോലെ Sarfaraz Khan സ്ക്വാഡിലില്ല. ഇത് വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ എന്താണ് ഇന്ത്യൻ സെലക്ടർ അഗാർക്കർ പറയുന്നത്? Shreyas അയ്യരുടെ കാര്യത്തിൽ പറഞ്ഞാൽ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സർഫറാസ് ഖാൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം നോക്കണം. നമുക്ക് അൻപത് പ്ലെയേഴ്സിനൊന്നും ടീമിലെടുക്കാൻ പറ്റില്ല. പതിനെട്ട് പേരെ ടീമിലെടുക്കുമ്പോൾ പലരെയും ഒഴിവാക്കേണ്ടി വരും. ഓ, ഏ എന്തൊരു മറുപടിയാണെന്നേ. Sarfaraz Khan ഇപ്പം നന്നായിട്ട് ഈ ഒരു ടെസ്റ്റ് പരമ്പരയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് പത്ത് കിലോ ഒക്കെ അദ്ദേഹം വെയിറ്റ് കുറച്ച് ഇരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് രോഹിത് ശർമ്മ ഇല്ല, വിരാട് കോഹ്ലി ഇല്ല, ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ ചില സ്പോട്ടുകൾ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത് മുതലെടുക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹമുള്ളത്. അദ്ദേഹത്തിൻ്റെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ മികവ് എല്ലാവർക്കും അറിയാം. ആ പെർഫോമൻസൊക്കെ വെച്ച് ഇത്തിരി വൈകിയാണ് അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നതും. വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കാനുള്ള സമയമാണ് ഇത് എന്നതിലും തർക്കമില്ല. കാരണം കോഹ്ലിയില്ല, രോഹിത് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ആ ഘട്ടത്തിൽ അദ്ദേഹത്തെ സ്നബ് ചെയ്യുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിനെ എന്തുകൊണ്ട് ടീമിലെടുത്തില്ല എന്ന് മാധ്യമങ്ങൾ ഇന്ന് ചോദിക്കുമ്പോൾ മറുപടി നോക്കണം. We can't pick fifty players now. നമുക്കിപ്പോൾ അൻപത് ആൾക്കാരെ ഒന്നും എടുക്കാൻ പറ്റില്ല. So naturally when you have to pick eighteen players, some players will be missing out. അത്രേ ഉള്ളൂ. അതായത് അമ്പത് പേരെ എടുക്കാൻ പറ്റില്ല, പത്ത് പതിനെട്ട് ആൾക്കാർ മാത്രം എടുക്കുമ്പോൾ ചില ആൾക്കാർ പുറത്താവും, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നാണ് ആൾക്കാർക്ക് പറയുന്നത്. എന്ത് ടോണാണ് മറുപടിയുടെ, വല്ലാത്തൊരു മറുപടിയായിപ്പോയി. ഓ, വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.